നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നാളെ makara1 ആണ്. വളരെയധികം പ്രത്യേകതയുള്ള, അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ആരംഭിക്കാനൊക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൈനീട്ടം വാങ്ങാൻ ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഏതെല്ലാം നക്ഷത്രക്കാരടുത്തു നിന്നാണ് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കേണ്ടത്, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് 1-ാം തീയതി കയറുന്നതിൻ്റെ ചിട്ട എങ്ങനെയാണ് നമ്മളിത് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് പറയുന്നത്. എങ്ങനെ കൈനീട്ടം വാങ്ങണം എന്നുള്ളതിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ശുദ്ധി വളരെ അനിവാര്യമാണ്. അതായത് 1-ാം തീയതിയാണ് നാളെ. അപ്പോൾ നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായിട്ട് നമ്മൾ എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തുന്നത് പോലെ തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ കുറച്ച് പുഷ്പവും ഒക്കെ പറിച്ചു വെച്ച് നിങ്ങൾ നാളെ രാവിലെ പറിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വിളക്കൊക്കെ ഒന്ന് ഒരുക്കി നല്ല രീതിയിൽ ദേവിക്കും ഭഗവാനും ഒക്കെ പൂക്കളൊക്കെ സമർപ്പിച്ചു കൊണ്ട് 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കുക. 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച് അതിനുശേഷം നിങ്ങൾക്ക് ഞാനിവിടെ പറയുന്ന ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ വളരെ ഉത്തമമായിട്ടുള്ള ഒരു വർഷം നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകും എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു കൈനീട്ടം വാങ്ങുന്നതിന് മുൻപ് ഗണപതി ഭഗവാനെ നമ്മൾ വളരെ ആദ്യം തന്നെ നമ്മൾ ഗണപതി ഭഗവാനെ സ്മരിക്കണം. ഗണപതി ഭഗവാനോട് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ തടസ്സങ്ങളും നീക്കിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതായത് വിഘ്നങ്ങളെല്ലാം അകറ്റി തരണേ സർവേശ്വര ഗണപതി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു 7 പ്രാവശ്യം ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നാണയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കഴുകി വെച്ചോളൂ. രാവിലെ ആകുമ്പോൾ ഒരു കുറച്ച് കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു 10ഓ 15ഓ രൂപയോളം വരുന്ന തുട്ടുകൾ, നാണയത്തുട്ടുകൾ ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് നിങ്ങളുടെ, അല്ലെങ്കിൽ ഇനി അതൊന്നും അത്ര രൂപയൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ 1 രൂപയെങ്കിലും എടുക്കുക. എന്നതിന് ശേഷം നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കുക. കുടുംബദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് കുടുംബദേവതയെ അറിയില്ല എങ്കിൽ ആദിപരാശക്തിയെ പ്രാർത്ഥിക്കുക. ഇതും അറിയില്ല, ഇതും പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രാമദേവത, അതായത് നിങ്ങളുടെ വീടിരിക്കുന്ന ആ പരിസരത്തുള്ള ക്ഷേത്രം, തൊട്ടടുത്ത് പരിസരത്തുള്ള ക്ഷേത്രമാണ് നിങ്ങളുടെ ഗ്രാമദേവത.
ആ ഗ്രാമദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാണയം സമർപ്പിക്കുക. പിന്നീട് ഈ നാണയം മാറ്റി വെക്കണം. ആ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ആ ഒരു കാണിക്ക വഞ്ചിയിൽ ഇട്ടാൽ മതി. ഇനി നിങ്ങൾ കുടുംബദേവതയെയാണ് പ്രാർത്ഥിച്ചതെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ നാണയം അവിടെ ഇടാം. ഇനി കുടുംബദേവതയെ അറിയാത്തവർ ആദിപരാശക്തിയെയാണ് പ്രാർത്ഥിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ആദിപരാശക്തി ദേവി, അതായത് പാർവതി ദേവിയുടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചാലും മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വിളക്കിന് മുൻപിൽ വളരെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം ഈ അഗ്നിയെ സാക്ഷിയാക്കി പല കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ ഇല്ലാതാവുകയും വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. മകരം 1-ാം തീയതി ഈ ഒരു പ്രത്യേക നക്ഷത്രക്കാരിൽ, ഇന്ന് ഞാനിവിടെ പറയുന്ന പ്രത്യേക നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരും എന്നുള്ളതാണ്, സൗഭാഗ്യം കടന്നു വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ, നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഞാനിവിടെ പറയുന്ന നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവരെ ഇന്ന് തന്നെ വിളിച്ചറിയിച്ചോളൂ നാളെ 1-ാം തീയതി കയറാൻ. അതുപോലെ തന്നെ 1-ാം തീയതി കയറുമ്പോൾ അവർക്കും നിങ്ങൾക്ക് കൈനീട്ടം കൊടുക്കാൻ പറ്റുമോ, നിങ്ങളുടെ നക്ഷത്രം ഇതാണോ എന്നൊക്കെ നോക്കണം. അതുപോലെ അവരിൽ നിന്ന് നിങ്ങൾക്ക് കൈനീട്ടം സ്വീകരിക്കുകയും ചെയ്യാം. ഇനി നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ എങ്കിൽ അവരെ വീട്ടിൽ നിന്ന് അവരും നിങ്ങളും ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ മകരം 1-ന്റെ വളരെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയാം. അതായത് സൂര്യൻ ഉത്തരദിക്കിലേക്ക് സഞ്ചരിക്കുന്ന കാലയളവാണ് ഈ മകരം 1 അല്ലെങ്കിൽ ഈ ഒരു കാലയളവ് എന്ന് പറയുന്നത്. ഇതിനെ ദേവന്മാരുടെ പകൽ എന്നും നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. അതായത് ജ്യോതിഷത്തിൽ ഇങ്ങനെയും പറയാറുണ്ട്. മകരം, കുംഭം, മീനം മാസങ്ങളിലാണ് ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉത്സവങ്ങളും പ്രതിഷ്ഠാ കർമ്മങ്ങളും ഒക്കെ നടക്കുന്ന വളരെ പവിത്രമായിട്ടുള്ള അത് സനാതന ധർമ്മത്തിൽ ഏറ്റവും പവിത്രമായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഒന്ന് കളറാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നമുക്ക് എടുത്തു പറയണം, ഉത്സവത്തിന്റെ കാലങ്ങളാണ് ഇനി അങ്ങോട്ട് വരുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ ഈ ദിവസം മകരരാശിയിൽ സൂര്യനും ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നത് ലക്ഷ്മി നാരായണ യോഗത്തിന് സമാനമായ ഫലം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു രാജയോഗമാണ്. ഈ ഒരു രാജയോഗവും ഒരുപാട് നക്ഷത്രക്കാർക്ക് അതിൻ്റെ ഗുണവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയുന്നത് ഏതാനും ചില പ്രധാനപ്പെട്ട നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കൈനീട്ടം വാങ്ങാവുന്നതാണ്. ആദ്യം തന്നെ ഞാനിവിടെ പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മകരരാശിയുടെ അധിപനായ മഹാവിഷ്ണുവിന്റെ നക്ഷത്രം. ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് സാമ്പത്തികമായ വലിയ ഒരു കുതിച്ചു ചാട്ടം, സൗഭാഗ്യം ഒക്കെ നിങ്ങളെ തേടി എത്തും എന്നുള്ളതാണ്. കടബാധ്യതകൾ തീരുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ എല്ലാ ബാധ്യതകളും പൂർണ്ണമായി മാറുകയും ഈ ഒരു നക്ഷത്രക്കാരിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെച്ചടി വെച്ചടി നല്ലൊരു ഉയർച്ച തന്നെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ മറന്നു പോകരുത്. ഇനി അടുത്തതായിട്ട് ഇവിടെ പറയാൻ പോകുന്നത് രേവതി നക്ഷത്രമാണ്. രാശിചക്രത്തിലെ അവസാന നക്ഷത്രം. അതായത് വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക്, പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്കും അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കടത്തിൽ നിന്നും മുക്തി നേടുന്നതിനും നാനാ വഴികളിലൂടെ ധനസഹായം ലഭിക്കുന്നതിനും ലോട്ടറി ചിട്ടി പോലുള്ള ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം സാധ്യമാകും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് ഉത്രാടം നക്ഷത്രക്കാരെ കുറിച്ചാണ്. സൂര്യന്റെ സ്വന്തം നക്ഷത്രമാണിത്. ഈ നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് തൊഴിൽ അഭിവൃദ്ധിക്കും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിനും അതുപോലെ ഈ ഒരു നക്ഷത്രക്കാർ വീട്ടിൽ വരുന്നത് കുടുംബത്തിന് അന്തസ്സും യശസ്സും വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് വളരെയധികം ധനലാഭം ഉണ്ടാവുകയും ചെയ്യും. ഒരു നിധി ലഭിക്കുന്നത് പോലെ ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ മറന്നു പോകേണ്ട. ഉത്രാടം നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരോട് ഈ ഒരു കാര്യം പറയാവുന്നതാണ്. ഇനി ഇവിടെ പറയുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു നക്ഷത്രമാണ് അനിഴം. ഇവരുടെ കൈനീട്ടം വാങ്ങുന്നതിലൂടെ അല്ലെങ്കിൽ ഇവർ വീട്ടിലേക്ക് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ദീർഘകാലമായിട്ടുള്ള രോഗദുരിതങ്ങൾ മാറാനും മനസമാധാനവും ആത്മധൈര്യവും വർദ്ധിക്കാനും സഹായിക്കുകയും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ പൂരാടം നക്ഷത്രം. ഇവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം നാളെ സ്വീകരിക്കുകയാണെങ്കിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല രീതിയിലുള്ള ധനാഗമനം, ജോലിയിൽ ഉയർച്ച, അതുപോലെ പല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കും എന്നുള്ളതാണ്. പല രീതിയിലുള്ള ധനാഗമന നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുകയും കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിലനിർത്തുകയും ആത്മീയപരമായിട്ടുള്ള ഒരു യാത്ര നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും നക്ഷത്രക്കാർക്ക് കയ്യിൽ നിന്ന് നിങ്ങൾ കൈനീട്ടം വാങ്ങി നോക്കുക. അതിൻ്റെതായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.